എന്താണ് അമ്പിളിയുടെ പ്രശ്നം ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് നാല് ദിവസമായി സാറേ ഞാൻ പറഞ്ഞ എന്റെ അഞ്ചു കുഞ്ഞുങ്ങൾ ഞാനും കൂടെ താമസിക്കുമ്പോഴക്കൊന്നും കൊടുക്കാനുണ്ടെങ്കിലില്ല ഞാനാണെങ്കിൽ അവിടെ മുക്കിലും മൂലയിലും ഒക്കെ തപ്പിപ്പേറക്കി ഒരു ഇച്ചിരി അരി അത് ഞാൻ കഞ്ഞിയാക്കി വെച്ച് വെച്ച് കഴിഞ്ഞാൽ എന്റെ കുഞ്ഞുങ്ങൾ കരച്ചിലൂടെ കരച്ചു ഞാൻ ഇങ്ങനെ എന്ത് പ്രാർത്ഥിക്കുവോ ദൈവം ഞാൻ എന്തോ ചെയ്യും ആ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ആ കൊച്ചു അങ്ങ് ഉറങ്ങിപ്പോയിപ്പോയി ആ ഉറങ്ങിയ ഞാൻ ആ കഞ്ഞി